Doors and window frames അഥവാ ജനവാതിൽ, വാതിൽ കട്ടിളകൾ, ഇതിൽ ഏത് ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്? ഇന്ന് മാർക്കറ്റിലെ വളരെ വൈഡ് റേഞ്ചിൽ പ്രോഡക്ട്സ് അവൈലബിൾ ആയിട്ടുള്ള ഒരു മേഖലയാണിത്. ഇതിൽ ഏറ്റവും പ്രധാനം നിങ്ങളുടെ ബഡ്ജറ്റും വീടിൻ്റെ എസ്തെറ്റിക്സുമാണ്. പണ്ടുകാലം മുതൽക്കേ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്തു വരുന്ന ഒരു മെറ്റീരിയലാണ് മരം. മരത്തിൽ പ്രധാനം മരത്തിൻ്റെ ഗുണനിലവാരം തന്നെയാണ്. ഇതിൻ്റെ കാലപ്പഴക്കം, ഇതിൻ്റെ കേടുപാടുകൾ, ഇത് പ്രോസസ്സ് ചെയ്ത രീതി എന്നിവയെല്ലാം ഇതിൻ്റെ ഗുണനിലവാരത്തെ നിർണ്ണയിക്കും. മരം വളരെ വൈഡ് റേഞ്ചായിട്ടുള്ള പ്രൈസ് കാറ്റഗറിയിൽ വരുന്നുണ്ട്. വളരെ ചീപ്പായിട്ടുള്ള മരങ്ങൾ മുതൽ വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള മരങ്ങൾ വരെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ എസ്തെറ്റിക്സിന് മാച്ച് ചെയ്യുന്നത് വുഡിൻ്റെ ഗ്രെയിൻസോട് കൂടിയിട്ടുള്ള ഡിസൈൻ ആണെങ്കിൽ അതിന് മരത്തെ റിപ്ലേസ് ചെയ്യാൻ മറ്റു പ്രൊഡക്റ്റുകൾ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടാമത്തേതാണ് Aluminium. മരം പോലെ തന്നെ വളരെ വെറൈറ്റി ഓഫ് മെറ്റീരിയൽസ് അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് Aluminium. ഇതിൽ വളരെ Cost എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിലുള്ള Aluminium പ്രോഡക്ട്സും എക്സ്ട്രീം ലക്ഷറിയിൽ വരുന്ന Aluminium പ്രോഡക്ട്സും അവൈലബിൾ ആണ്. Aluminium പ്രോഡക്ട്സ് ഫുള്ളി ഫിനിഷ്ഡ് ആയിട്ടുള്ള പൗഡർ കോട്ടഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് വരാറ്. അതുകൊണ്ട് തന്നെ ഇത് പെയിൻറ്റിങ്ങിന് തൊട്ട് മുൻപായി ഫിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. മൂന്നാമത്തേതാണ് U P V C. U P V C വളരെ ഡ്യൂറബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അത് വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡിസൈനിൽ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ വീടിന് വൈറ്റ് കളറുള്ള ഡോർസ് ആൻഡ് വിൻഡോസ് ആണ് സ്യൂട്ടബിൾ എങ്കിൽ അതിന് പറ്റിയ ഏറ്റവും നല്ലൊരു മെറ്റീരിയലാണ് U P V C. നാലാമത്തേതാണ് W P C. W P C ഒരു വാറണ്ടി തരുന്ന ഒരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ മരത്തിൽ ചെയ്യുന്ന എല്ലാ വർക്കുകളും ഡബ്ല്യു പി സിയിലും ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ പെയിൻ്റ് അടിച്ച് ഉപയോഗിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഡബ്ല്യു പി സി നല്ലൊരു ചോയ്സാണ്. അഞ്ചാമത്തേതാണ് GI. ഇത് ജി ഐ ഷീറ്റ് ബെൻഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് താരതമ്യേന Cost എഫക്റ്റീവ് ആണ്, ഡ്യൂറബിലിറ്റി ഉണ്ട്, പിന്നെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസും അവൈലബിൾ ആണ്. ഇതിൽ തന്നെ ഇപ്പോൾ പി യു ഫോം ഫിൽ ചെയ്ത് വരുന്ന ഫുള്ളി ഫിനിഷ്ഡ് ആയിട്ടുള്ള പൗഡർ കോട്ടഡ് ആയിട്ടുള്ള ജി ഐ ഡോർസ് ആൻഡ് വിൻഡോസും ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അവസാനത്തേതാണ് Concrete. ഇത്രയും പ്രൊഡക്റ്റ് പറഞ്ഞതിൽ ഏറ്റവും ചീപ്പായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് Concrete തന്നെയാണ്. പക്ഷേ ഇവയുടെ maintenance ആണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇപ്പോൾ ഹിഞ്ചസിന് എന്തെങ്കിലും സംഭവിക്കുകയോ അതല്ല എന്തെങ്കിലും ക്രാക്ക് വരികയോ ചെയ്ത് കഴിഞ്ഞാൽ maintenance വളരെ ബുദ്ധിമുട്ടാണ്. ഇത്രയും പ്രൊഡക്റ്റ് പറഞ്ഞതിൽ ഇതിലെല്ലാ പ്രൊഡക്റ്റും ഉപയോഗിച്ചും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതിലേറ്റവും പ്രധാനം നിങ്ങളുടെ ബഡ്ജറ്റാണ്, അതുപോലെ തന്നെ വീടിൻ്റെ എസ്തെറ്റിക്സ് ആണ്. പിന്നെ ഇത്ര വെറൈറ്റി ഓഫ് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ട് തോന്നുന്നത് തന്നെ സെലക്ട് ചെയ്യുക.